Jasmine വിന്നറാകുമോ? ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാലെ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ ഇനി അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ഇന്ന് രാത്രി കൃത്യം ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ ആരംഭിക്കുന്നതായിരിക്കും. ഏവരും ഏറെ ആകാംക്ഷയോടെയാണ് വിന്നർ ആരെന്നറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ആദ്യം കിട്ടിയ അപ്ഡേറ്റ് ആയിരുന്നു ജിൻഡോ വിന്നറാകുമെന്ന്. എന്നാൽ ഇപ്പോൾ ഇതാ മറ്റൊരു അപ്ഡേറ്റും കൂടി ലഭിച്ചിട്ടുണ്ട്. ജിൻഡോ അല്ലെങ്കിൽ ജാസ്മിൻ ആയിരിക്കും ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് വിജയെന്ന്. എന്തായാലും കാത്തിരിക്കാം ആരെന്ന് വിജയെന്ന്. അതോടുകൂടി നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.